നമുക്കേ ഒരു പനീർ ഉണ്ടാക്കിയാലോ? ചെറിയൊരു പനീറാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോന് പാല് കാച്ചാൻ എടുത്ത് അതങ്ങ് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് പാല് പിരിഞ്ഞു പോയെന്ന്. ഫ്രിഡ്ജ് കുറച്ച് നേരം ഓഫായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പാല് ചീത്തയായിപ്പോയി. പിന്നെ ഉണ്ടായിരുന്ന ഒരു ഉണങ്ങിയ നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് അതിനെ അങ്ങ് പനിനീരുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പനിനീരല്ല, പനീറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വെള്ളത്തുണിയിലെടുത്ത് ഒഴിച്ച് പിഴിഞ്ഞ് കെട്ടി കുറച്ച് നേരം അവിടെ വെച്ചിരുന്നു. എന്നിട്ട് അതിനെ നന്ന അതിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ്. എന്നിട്ട് യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കിയത്, എനിക്കറിയത്തില്ല. എന്നിട്ടൊരു പാത്രമൊക്കെ എടുത്ത് തട്ടൊക്കെ ശരിയാക്കിയിട്ട് ആ ഇടിയെല്ലാം എടുത്ത് എൻ്റെ മുകളിൽ വെച്ച് സെറ്റാക്കി. എന്നിട്ടൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ചിരുന്നു. എന്നിട്ട് എടുത്ത് വെച്ചു. ഞാൻ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചെറുതായിട്ട് നൈസായിട്ട് അതിനെ അങ്ങ് ഫ്രൈ ചെയ്ത് കഴിച്ചു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല കട്ടിയുണ്ടായിരുന്നു.